നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം തന്നെ ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും സോളാർ സംവിധാനം നടപ്പിലാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ജില്ലയിലെ സ്കൂൾ പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പാൾ, PTA പ്രസിഡന്റുമാർ എന്നിവരുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്കൂളിലെ വൈദ്യുതി ചാർജ് അടക്കാൻ ജില്ലാ പഞ്ചായത്ത് സഹായിക്കണമെന്ന ആവശ്യം അംഗീകരിക്കുന്നുവെന്ന് യോഗത്തിൽ പ്രസിഡന്റ് അറിയിച്ചു.
ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. അതിൽ കണ്ടിട്ടുള്ള ഒട്ടേറെ ചില പരാമർശങ്ങൾ, ചില വീഴ്ചകളുണ്ട്. നമ്മുടെ അശ്രദ്ധക്കുറവും ജാഗ്രത കുറവും ചില സ്കൂളിനകത്തുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാവുകയാണ്. ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കുന്നു. ടോയ്ലറ്റ് ഈ എസ്റ്റിമേറ്റ് എടുക്കുന്നത് വീട്ടിലിരുന്നിട്ടാണ്. വീട്ടിലിരുന്നുണ്ടാക്കുന്ന ഈ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് ടോയ്ലറ്റ് പണിതു. 6 മാസം കഴിഞ്ഞു അവിടെ ടോയ്ലറ്റ് പണിതിട്ടിട്ട്. ഏതോ ഒരു കരാറുകാരൻ വന്ന് ടോയ്ലറ്റ് പണിതു. അവിടെ സെപ്റ്റിക് ടാങ്ക് ഒന്നും ഉണ്ടായില്ല. അത് ആരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്? അത് സ്കൂളിലെ ബന്ധപ്പെട്ട ഡിവിഷൻ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തണ്ടേ? ഞങ്ങൾ എഇയെ വിളിച്ചു, കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചു. അപ്പൊ പറയാണ്, അത് തൊട്ടടുത്ത ടാങ്കിലേക്ക് കൊടുക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെ അവിടെയല്ല എന്ന് പിന്നീടാണ് ബോധ്യമായത്. ആവശ്യം.
പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അടുത്ത ദിവസം തന്നെ അനുമോദിക്കാൻ തീരുമാനിച്ചതായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, DDE Ambika, DEO K Ajitha തുടങ്ങിയവർ പങ്കെടുത്തു. GRAMIKA NEWS, Kannur.